സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പായസമായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്ക് ഓണക്കിറ്റ് കിട്ടിയപ്പോൾ അതിൽ കുറച്ച് ഉണക്കലരി കിട്ടി. അത് തവിടോട് കൂടിയ ഉണക്കലരിയാണ്. അപ്പം അധികം അത് നല്ലതാണല്ലോ. അപ്പോൾ എന്ത് ചെയ്ത് ഞാനത് പായസം വയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ ഗ്ലാസ്സിനൊരു മുക്കാൽ ഗ്ലാസ് അരി കാണും, ലാ ബാലൻസ് ഉണ്ടായിരുന്നതാണ്. അത് കഴുകി ഞാൻ എന്ത് ചെയ്ത് ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ച് ഇതാ കുക്കറിൽ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ആദ്യം ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. ഏ പിന്നീട് ഓർ അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ എനിക്ക് വീഡിയോ എടുത്താൽ മതിയായിരുന്നു എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്ത് അത് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര മുറി തേങ്ങ എടുത്തു, ജീരകം, ചുക്ക്, ഏലക്ക. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. മഴയായത് കാരണമേ ലേശം തണുപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും പൊടിഞ്ഞ് കിട്ടൂല. അപ്പം ഇനി ഞാൻ തേങ്ങാപ്പാലെടുക്കട്ടെ. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയൊക്കെ നമുക്ക് വറുത്തെടുക്കാം. അതേപോലെ ഈ നെയ്യ് ഒഴിച്ചിട്ടിട്ടാണ്, കാരണം ഇത് ഞാനിവിടെ എൻ്റെ ഇവിടെ ഉണ്ടാക്കിയ നെയ്യാട്ടോ അത്. ശർക്കരപ്പാനിയിൽ തേങ്ങ വെന്താൽ നല്ല രസമുണ്ടാവും, പച്ചച്ചവ ഉണ്ടാവില്ല. വേണ്ട, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ നേർച്ച പായസം പോലെയുണ്ട്. ഇനി ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണേ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ നല്ലോണം. എല്ലാം ഈ അടുപ്പത്ത് വെക്കുന്നത് പിന്നെ എനിക്ക് ഈ കുന്നുംപുറത്തുനിന്ന് ഗ്യാസ് എടുത്ത് താഴോട്ട് കൊണ്ടുപോകാനും അതേപോലെ ഗ്യാസ് നിറച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനും ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് നടു വയ്യാത്ത കാരണം ഏറ്റിക്കൊണ്ട് വരാനും ബുദ്ധിമുട്ടാണ്. പോരെങ്കിൽ പുഴയൊക്കെ കടത്തി കൊണ്ടുവരണം. പോരെങ്കിൽ ഇവിടുന്ന് ഈ റോഡിലേക്ക് കിടത്തിയാൽ മാത്രം പോരാ, മെയിൻ റോഡിലേക്ക് അങ്ങോട്ട് എത്തിക്കുകയും വേണം. ഇവിടുന്ന് ആരും കൊണ്ടുതരാനില്ലാത്ത കാരണം എല്ലാം ഇപ്പോൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും ഇപ്പോൾ കുടിക്കാൻ വെള്ളം വരെ തിളപ്പിക്കുന്നത് അടുപ്പിലാണ്. അടുപ്പ് മോശമാണെന്നല്ല പറയുന്നത്, ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഗ്യാസ് വാങ്ങുന്ന ബുദ്ധിമുട്ടുമല്ല, അത് എടുത്തുകൊണ്ട് വരുന്നതാണ് ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട്. ആരുമില്ല ഒന്ന് സഹായിക്കാൻ. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്തും തരില്ല. അപ്പോൾ എന്താ ചെയ്യുക, പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാലും ചെയ്തു തരാനാളില്ല.
അതാണ് ഇപ്പം എല്ലാം അടുപ്പത്ത് തന്നെ ചെയ്യേണ്ട ഗതികേട് വന്നത്. ഗതികേടല്ല കേട്ടോ, അടുപ്പത്ത് പണ്ടും അടുപ്പത്തൊക്കെ തന്നെയല്ലേ വെച്ചിരുന്നത്. എൻ്റെ ഇപ്പോഴത്തെ വയ്യാത്ത അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഇവിടെ തോട്ടത്തിൽ മരം മുറിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കുറച്ച് വിറക് കഴിഞ്ഞ വർഷം ഞാൻ എടുത്ത് വെച്ചിരുന്നു. അതുകൊണ്ട് വിറക് തീരുന്നിടം വരെ വിറക് കത്തിക്കാം. ഗ്യാസ് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ ഞാൻ കത്തിക്കാറുള്ളൂ. തീർന്നു പോയാലെന്ന് പേടിച്ചിട്ട് കൊണ്ടുവരേണ്ട ബുദ്ധിമുട്ടിന്. ഇനി ഒന്നാം പാലൊഴിച്ച് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ചു പൊടികൾ, ചുക്കുപൊടി, ഏലക്ക, ജീരകം. പോവുക, നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇത് വറുത്ത നെയ്യാട്ടോ. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും വെച്ചിട്ട് കഴിക്കുക, അതേപോലെ അഭിപ്രായങ്ങൾ പറയുക. ഇത് ശർക്കരപ്പാനി തന്നെ വെക്കാൻ നോക്കട്ടോ, അപ്പം നമുക്കധികം പച്ചച്ചുവ ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.